ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലും അതേപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത വ്യത്യസ്തമായ മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 500-ഉം 600 രൂപക്കുമാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഫ്രോക്ക് മോഡലിലുള്ള ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഒരു ടോപ്പാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഇത് സെൽഫ് വർക്ക് വരുന്നുണ്ട്, ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഹാഫ് സ്ലീവാണ്, ഒരു പഫോട് കൂടിയാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 560 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത സെൽഫ് വർക്കോട് കൂടിയ ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പ്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്, അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 560, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപ. Medium, large, XL, double XL സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 560ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. അടുത്തതും 500 രൂപക്ക് കൊടുത്തു വരുന്ന മറ്റൊരു ടോപ്പിൻ്റെ കളക്ഷനാണ്. സൈഡ് ഓപ്പൺ ടോപ്പാണ്, ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. റീസ്റ്റോക്കാണ്. നേരത്തെ ഇത് 560, 600-നൊക്കെയാണ് കൊടുത്തു വന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് 500 രൂപക്കാണ്. വ്യത്യസ്തമായ അഞ്ചോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തത് ബ്ലാക്ക് ആണ്. അതേപോലെ തന്നെ ഇതിൽ പ്യുവർ വൈറ്റും യൂണിഫോമിന് ആവശ്യമായ ടോപ്പും ഇതേ കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 500 രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ ടോപ്പ് പ്രോപ്പർ സൈസിലും അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസിൽ ഷേപ്പിലുമാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 560, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 500 രൂപ. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സെൽഫ് വർക്ക് ബോഡി മുഴുവനായി വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. പെർഫെക്റ്റ് സൈസാണ് വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഒരു റിങ്കിൾ ടൈപ്പ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഒരു റിങ്കിൾ ടൈപ്പ് മെറ്റീരിയലാണ്, ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 680 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, XL, double XL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ നാല് കളറിൽ ഇപ്പോൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇപ്പോൾ പരിചയപ്പെടുത്തിയത് തന്നെ രണ്ടാമത്തെ കളർ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റും കുറവാണ്. 680 ആണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഈ പ്രീമിയം ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എ ലൈൻ ടോപ്പാണ്. സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത റൗണ്ട് നെക്കോട് കൂടി വരുന്ന ടോപ്പ്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ഇതും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. എ ലൈൻ ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 680 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 600 രൂപക്കാണ് ഷോപ്പിൽ കൊടുത്തത്. 600 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ എ ലൈൻ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. Medium, large, XL, double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലുള്ളത്. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 500-നും 600-നും ഒക്കെ കൊടുത്തു വരുന്ന മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഇതുകൂടാതെ തന്നെ ആരതി ഫാഷൻസിൽ മഴക്കാല ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പും 150, 200-ന് ജെൻസിന്റെ ഷർട്ടും 100 രൂപയ്ക്ക് ലേഡീസിന്റെയും ജെൻസിന്റെ ടീഷർട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് 90 രൂപയ്ക്ക്, ജഗ്ഗിങ്സും ലെഗിങ്സും 100 രൂപയ്ക്ക്, അതേപോലെ തന്നെ സാരി സ്കേർട്ട് 80 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.